ബിഗ് ബോസിനെ കുറിച്ചുള്ള വാർത്തകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. രണ്ട് ദിവസത്തിന് മുൻപേയാണ് Bigg Boss കന്നഡ പൂട്ടി എന്ന് പറയുന്നത്. എന്നാൽ മത്സരാർത്ഥികളെല്ലാം പുറത്തെത്തിച്ചു എന്ന് അറിഞ്ഞത് മാത്രമായിരുന്നു അതിലുണ്ടായിരുന്ന വാർത്ത. എന്താണ് പിന്നാലെ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നത് പോലെ തന്നെ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ശുചിത്വം പാലിക്കാത്തത് കൊണ്ടാണ് Bigg Boss അടച്ചുപൂട്ടേണ്ടി വന്നതെന്നും എന്നാൽ പലരും ഇടപെട്ട് അതിപ്പോൾ പ്രശ്നം മാറ്റിക്കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസിന് ഇതിനു മുൻപും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം മലയാളം ബിഗ് ബോസിലും ഇത്തരത്തിലൊരു സംഭവമുണ്ടായി. ഇപ്പോൾ ആദ്യ സീസണിലെ മത്സരാർത്ഥിയും ജയിച്ച വിജയിയുമൊക്കെ ആയിരുന്ന സാബുമോൻ ഏഷ്യാനെറ്റിനോടൊപ്പം ചേർന്ന് ബിഗ് ബോസിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹം അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ചില കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു പറയുന്നുണ്ട്. ഫ്രണ്ടിലൊക്കെ തന്നെയും തുണികൾ വാരിയിട്ടിരിക്കുന്നു, അകത്തും ബെഡ്ഷീറ്റുകൾ വാരിയിട്ടിരിക്കുന്നു. ഇതൊക്കെ എന്താണ് എന്ന് ക്യാപ്റ്റനായ ആദിലെ വിളിച്ച് ചോദിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സാബുമോൻ ചെയ്തത്. അത് ചിലപ്പോൾ തന്നെ, ചിലപ്പോഴെന്നല്ല, ഉറപ്പായും അത് ബിഗ് ബോസിൽ നിന്നുള്ള നിർദ്ദേശമായിരിക്കും. സാബുമോൻ അങ്ങനെ പറയില്ല എന്നല്ല, പക്ഷേ കന്നഡയിലെല്ലാം തന്നെ ഇത്തരത്തിൽ പ്രശ്നമുണ്ടായപ്പോൾ തന്നെ ഇത് കൂടുതൽ ചർച്ചയിലേക്കും അതുപോലെ ഈ ബിഗ് ബോസിലേക്കുമുള്ള ഒരു രീതിയിലേക്ക് എത്തുമെന്നും തോന്നുന്നുണ്ട്. ബാംഗ്ലൂർ തന്നെയാണ് ഇത്തവണയും ഈ സെറ്റ് ഇട്ടിരിക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ നന്നായി തന്നെ അറിയാവുന്നതാണ് ഇക്കാര്യങ്ങൾ ഇനി ഇവർക്കും സംഭവിക്കും എന്നത്. Bigg Boss കന്നഡ വളരെയേറെ നാളുകൾക്ക് മുൻപ് തുടങ്ങിയൊരു ഷോയാണ്. മലയാള സീസൺ പോലെയല്ല എന്ന് തന്നെ തീർത്തും പറയാം. അതുകൊണ്ട് തന്നെ മലയാള സീസണേക്കാൾ വളരെയധികം താരമൂല്യമുള്ള ഒന്ന് തന്നെയാണ് കന്നഡ Bigg Boss. അതുപോലെ നിർത്തി പോകണമെങ്കിൽ അത്രയേറെ പ്രശ്നങ്ങളവിടെ ഉണ്ടായിരുന്നു. ശുചിത്വം പാലിച്ചില്ല എന്നതാണ് പ്രധാനമായി പറയുന്നൊരു പ്രശ്നം. അതിനേക്കാളൊക്കെ ഉപരി പ്രേക്ഷകർ മറ്റു ചില കാര്യങ്ങളൊക്കെ കണ്ടെത്തി പറയുന്നുണ്ട്. ഇവരുടെ വെള്ളം, വസ്ത്രം കഴുകുന്ന രീതി, അല്ലെങ്കിൽ മറ്റുള്ള രീതികളൊക്കെ തന്നെയും ആർക്കും ഇഷ്ടപ്പെടാതെ പോവുകയാണ് എന്ന് പറയുന്നു. ബിഗ് ബോസിൻ്റെ മുൻവശത്തെ സെറ്റുകൾ പലപ്പോഴും മാറാറുണ്ട്. ഇപ്പോൾ എല്ലാ തവണയും പോലെയും ഓപ്പണിംഗ് ഷോട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സാബുമോൻ പറയുന്നത്. അവിടെ ഇവിടെയും തുണികൾ വാരിയിട്ടിരിക്കുന്നു. എത്ര ദിവസമായി എന്ന് നോക്കൂ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും അവിടെയും ഇവിടെയും തുണികൾ ഒരുപാടുണ്ട്. ഇതിനു മുൻപും ഇവിടെ സീസണുകൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ തന്നെയും തുണി വിരിക്കാനും സ്ഥലങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാവരും സൂക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്തവണത്തെ ബിഗ് ബോസിൽ അത് കാണാനില്ല എന്നാണ് സാബുമോൻ പറയുന്നത്. ഇതൊരു മുൻകരുതലാണ്. മറ്റുള്ള ബിഗ് ബോസിനെ സംബന്ധിച്ച് ഞങ്ങൾ കുറച്ചുകൂടി വൃത്തിക്കാരാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ബിഗ് ബോസിൻ്റെ ചുവടുവയ്പ്പാണ്. Bigg Boss ഇതെന്തായാലും സാബുമോനോട് പറഞ്ഞിട്ടുണ്ടാകും. അല്ലാതെ സാബുമോൻ ഒരിക്കലും ഇങ്ങനെ ഇടപെടില്ല. മറ്റുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇടപെട്ടതിന് ശേഷമായിരിക്കാം ഇതുകൂടി സംസാരിച്ചിട്ടുണ്ടാവുക. എന്നാൽ വെറുതെ വരുന്ന ഒരാളല്ല സാബുമോൻ. കൃത്യമായ രീതിയിൽ തന്നെ കളികൾ പഠിച്ചിട്ടും പഠിപ്പിക്കാനുമൊക്കെയാണ് വരുന്നതെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് സാബുമോൻ്റെ വരവ് എല്ലാവരും ഞെട്ടിച്ചത്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്കൊരു അതിശയമായിരുന്നു. സാബുമോൻ വീണ്ടും തിരികെ വന്നോ എന്നായിരുന്നു എല്ലാവർക്കും ചോദിക്കേണ്ടിയിരുന്നത്.
ആദ്യമൊക്കെ ഞെട്ടലുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സാബുമോൻ ഇപ്പോൾ അവിടെ നന്നായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും കളികളൊക്കെ തന്നെ ഗംഭീരമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.